ഇവിടെ ഞാൻ ബ്രോക്കറാണേ. അപ്പോൾ കല്യാണം ആലോചിക്കാൻ വേറെ പെൺകുട്ടികളാരേലും ഉണ്ടോ? ചേച്ചിമാരോ അല്ലെങ്കിൽ ആര് ചേച്ചിമാരോ അങ്ങനെ ആരേലും ഉണ്ടോ? ഞാൻ ബ്രോക്കറാണേ. ഉണ്ട് എന്നാ പറഞ്ഞേ മോളെ. ഇവിടെ നിങ്ങളെ കല്യാണം കഴിഞ്ഞാണോ? അതെ, എൻ്റെ പേര് മമ്മദ് എന്നാണ്. ഞാൻ ബ്രോക്കറാണ്. അപ്പോൾ വലിയ കുട്ടികളുണ്ടോ നിങ്ങളെ അറിവിൽ? ഉണ്ണേ കല്യാണം കഴിഞ്ഞാണോ? ഇല്ലല്ലോ.
ഇതാണോ?
ആ, ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി.
ആ, ഞാൻ 3 ദിവസത്തിനുള്ളിൽ പോവേ. അപ്പൊ ഞാൻ ബ്രോക്കറോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കുട്ടീനെ നോക്കണം എന്നുള്ളത്.
ഞാനിപ്പോൾ കുട്ടിയോട് പറയാൻ വരുമായിരുന്നു, അപ്പോഴാണ് കാരണം കണ്ടത്.
അല്ല, നോക്കുന്നുണ്ടോ?
ഇതന്നെ.
അല്ല, ഫോട്ടോയില് അങ്ങനെ ആയിരുന്നില്ലല്ലോ.
അത് എന്താ അറിയാ, ഫിൽട്ടർ ആയിരുന്നു അല്ലേ? ആ ഫിൽട്ടർ.
ഫിൽറ്ററാ? Okay okay.
അനിയത്തി ഉണ്ടാ നിങ്ങൾക്ക്? എന്നാലും ഒന്ന് നോക്കി. അല്ല അല്ല, നാലാം ക്ലാസ്സിലല്ലേ പറഞ്ഞത്. ഞാൻ നോക്കി വെച്ച അപ്പൊ കുട്ടിയോട് പറയാൻ വരുന്നത് അപ്പോഴേക്കാണ്.
എന്താ പേര്?
ഇതല്ല ആ കുട്ടി, അപ്പുറത്തെ കുട്ടി.
ആ, അല്ല, ഞാൻ
എൻ്റെ അതല്ലേ.
ചെറിയ കുട്ടികളെ താൻ കൊടുന്ന് കാണിക്കണേ.
അല്ല അങ്ങനല്ല, അതല്ല ഞാൻ
അതേ, പൈസ വാങ്ങിയത് പോരാ, ബ്രോക്കറാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാ. ചെറിയ പിള്ളേരാണോ കൊടുന്ന് കാണിക്കുക?
Hi guys, I'm Fayisibrahim. Welcome back to my YouTube channel.
ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പുലർച്ചെ 4:30-ക്കാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
പുലർച്ചെ 4:30, വിശ്വസിക്കില്ല, 6 മണി, അതും വൈകുന്നേരം 6 മണി.
നിങ്ങൾ ഈ വൈകുന്നേരം 6 മണി ഞാൻ ഗസ് ചെയ്യാൻ പറയാൻ നിൽക്കായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ടോപ്പിക് എന്താണെന്ന് മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോ ആണ്. അന്ന് വെളിച്ചം പോയ കാരണമാണ് ഇൻട്രോ ഇന്നാക്കിയത്.
ഇന്നാക്കി ഇന്ന് അതിലും വെളിച്ചം പോയി.
അപ്പോൾ ഇന്ന് അതിനും വെളിച്ചം പോയി. നമ്മളുടെ കണ്ടന്റുകൾ നിങ്ങൾക്കറിയാലോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകളാണ് ഫുള്ള്. അപ്പോൾ ഇത്രയും വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേ കൂടി അമർത്തി വെക്കുക.
ബെല്ലൈക്കണ്
അപ്പോൾ ഒന്നും പറയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
മോളെ ഇവിടെ നിങ്ങളെ കല്യാണം കഴിഞ്ഞാണോ? അതെ, എൻ്റെ പേര് മമ്മദ് എന്നാണ്. ഞാൻ ബ്രോക്കറാണ്. അപ്പോൾ വലിയ കുട്ടികളുണ്ടോ നിങ്ങളെ അറിവിൽ? എല്ലാവരും പഠിക്കുക? മോളും പഠിക്കുകയാണോ? മോള് പഠിക്കുക? എവിടെ എല്ലാവരും വീട് ഇവിടെ തന്നെയാണോ? ഇവിടെ ഞാൻ ബ്രോക്കറാണേ. അപ്പോൾ കല്യാണം ആലോചിക്കാൻ വേറെ പെൺകുട്ടികളാരേലും ഉണ്ടോ? ചേച്ചിമാരോ അല്ലെങ്കിൽ ആര് ചേച്ചിമാരോ അങ്ങനെ ആരേലും ഉണ്ടോ? ഞാൻ ബ്രോക്കറാണേ. ഉണ്ട് എന്നാ പറഞ്ഞേ.
ഇച്ചാ,
ആ,
എന്തായി ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
ഞാൻ ഇവിടെ സംസാരിക്കാൻ പോയിരുന്ന ഈ കുട്ടിയോട്.
3 ദിവസം കൂടി ഉള്ളു പോവാന്.
ഉണ്ണി കല്യാണം കഴിഞ്ഞാണോ? ഇല്ലല്ലോ.
ഇതാണോ?
ആ, ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി.
ആ, ഞാൻ 3 ദിവസത്തിനുള്ളിൽ പോവേ. അപ്പൊ ഞാൻ ബ്രോക്കറോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കുട്ടീനെ നോക്കണം എന്നുള്ളത്.
ഞാനിപ്പോ കുട്ടിയോട് പറയാൻ വരുമായിരുന്നു, അപ്പോഴാണ് കാരണം കണ്ടത്.
അല്ല, നോക്കുന്നുണ്ടോ?
അല്ല
ഇതില് കുറേ കുട്ടികളൊക്കെ ഉണ്ട്.
പറഞ്ഞ കുട്ടിയുടെ
500-നുള്ള രണ്ട് കുട്ടികളെ കാണിച്ചെന്നല്ലേക്കാ?
അല്ല, ഇക്കാല പറഞ്ഞു ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണിക്കാന്ന്.
കാണിക്കാ അതാ കുട്ടി.
അതെ, ഞാന് 3 ദിവസം കൂടി കഴിഞ്ഞാൽ പോവും ദുബായിക്ക്. അവിടെ തോട്ടിപ്പണിയാണ്. അപ്പോ നോക്കുന്നുണ്ടോ? ഇച്ച പറഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടിയെ കാണിച്ചു
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോ ഞാൻ പറയാൻ വരുമായിരുന്നു, അപ്പോഴാണ് അങ്ങോട്ട് തിരിഞ്ഞത്.
നോക്കുന്നുണ്ടോ നിങ്ങള്? ഇച്ച പറഞ്ഞ കുട്ടി നിങ്ങളല്ലേ?
അതെ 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 അതെ.
എന്നെന്തൊന്നും പറയാത്തെ.
ഉണ്ണി എന്തേലും പറയുക, എന്താ വെച്ചാ.
അപ്പൊ മറ്റന്നാ എങ്ങനെയാ വീട്ടിലേക്ക് വന്ന് ആലോചിക്കട്ടെ?
ആ ഓക്കെ. പിന്നെന്താ അഡ്രസ്സ് ഇന്ത്യയിലുണ്ട്, ഞാൻ എടുത്തുതരാം.
ആ അപ്പൊ ഒന്ന് സംസാരിച്ച് ഇതാക്കട്ടോ.
ആ 1000, ആ ഒരു 1000.
അപ്പൊ മറ്റന്നാ വരണ്ട്. ഓക്കെ, ഞാൻ കാണാം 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 ഒന്ന്.
ആ ആ ആ ഓക്കെ.
ഓക്കെ,
അതെ, ആളോട് എന്തേലും പറഞ്ഞിട്ടൊന്ന് തൽക്കാലം എന്തേലും പറയും. ഞാൻ പൈസ മേടിച്ചിട്ടുണ്ടേ. അല്ലെങ്കിൽ ഇപ്പൊ കല്യാണം താത്തണ്ടാ? പിന്നെ അനിയത്തിയുള്ളത് കല്യാണം കഴിഞ്ഞാ? വേറെ ആരെങ്കിലും ഉണ്ടാ നോക്കി നോക്ക്.
എന്തായി? ഓക്കെ ആയോ?
ഞാൻ ഉപ്പാടെ പേര് ചോദിക്കായിരുന്നേ. കുട്ടിക്ക് ഓക്കെയാണ്.
ഓക്കെ ആണോ?
ഓക്കെ.
3 ദിവസം കൂടി കഴിഞ്ഞാൽ പോകണ്ട കാരണ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചത്. അപ്പൊ ഇച്ച പറഞ്ഞത് ഇവിടെ ഉണ്ട് കുട്ടികൾ നോക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ ഇത് ഇതന്നെ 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 ഇതന്നെ.
അപ്പൊ ഇച്ച പറഞ്ഞ കുട്ടി താനല്ല. അല്ല, ഫോട്ടോയില് അങ്ങനെ ആയിരുന്നില്ലല്ലോ.
അത് എന്താ പറയാ, ഫിൽട്ടർ ആയിരുന്നേ അല്ലേ? ആ ഫിൽട്ടർ ഫിൽട്ടർ.
ഫിൽറ്ററാ? Okay okay.
ആ
എന്നെ ഇഷ്ടപ്പെട്ടോ? അല്ല, ഫോട്ടോ അല്ലേ? ഓക്കെ ആണോ? ആലോചിച്ചാലോ?
അപ്പോ എന്നാ ഉപ്പാടെ എനിക്കറിയാം, എനിക്കറിയാം.
ഉപ്പയുടെ പേര് അറിയോ? വെറുതെ പറയാണോ ഇനിയിപ്പോ?
ചോദിച്ചു, എനിക്കറിയാം, അവരെനിക്കറിയാം.
ആ കുട്ടി താനം തന്നെയല്ലേ?
അതെ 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 അത് എന്തെങ്ങനൊക്കെ പറയണ?
അല്ല, പറ്റിച്ചതാണല്ലേ?
ഞാൻ 500 2000 അങ്ങോട്ട് തരാം.
അപ്പൊ പറഞ്ഞ കുട്ടി താനല്ലേ?
2000. അതന്നെയാണ് അവളെ.
സോറി, താനല്ലേ,
അല്ല, അത് ഇതിന്റെ താത്തയായിരുന്നേ. അപ്പൊ താത്താടെ കല്യാണം കഴിഞ്ഞ ഞാൻ അറിഞ്ഞില്ല.
താത്തയായിരുന്നാ?
അപ്പൊ അനിയത്തി ഇപ്പോഴാണ് ഞാൻ കണ്ടത്. അനിയത്തിനെ
സത്യത്തില് കുട്ടിയാണോ അത്?
അത് അല്ല താത്ത, ഇത് ഞാൻ താത്താനെ കാണിച്ചത്. താത്താടെ കല്യാണം കഴിഞ്ഞ് പിന്നെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ കുട്ടിയുടെ കല്യാണം പിന്നെ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ കുട്ടിയല്ല?
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ താത്താടെ കല്യാണം കഴിഞ്ഞെന്ന് ഞാൻ വിചാരിച്ചേ.
ഓക്കെ.
അപ്പൊ അനിയത്തിയല്ല. അപ്പൊ അതിന്റെ
അപ്പൊ എന്നെ വിളിച്ചു വരുത്തി പറ്റിച്ച്
അല്ല, ഒരു തൽക്കാലം ഒരു കാര്യം ചെയ്യ്.
ആരേലും.
എന്നാ ഈ കുട്ടീനെ എന്നാ തൽക്കാലം എന്നാ അത് ശരിയാവില്ലെങ്കിൽ പിന്നെ ഈ കാര്യം ചെയ്യോ തൽക്കാലം.
അല്ല, 3 ദിവസം കൂടി കഴിഞ്ഞാ പോണം ദുബായിക്ക്. ഇക്ക പറഞ്ഞിരുന്നാ ബ്രോക്കറാണേ.
അല്ല തൽക്കാലേ ഇത് ആ
ഇക്ക 3 ദിവസം കൂടി കഴിഞ്ഞ് ഞാൻ പോണം ദുബായിക്ക്.
ആ ആ
അപ്പൊ അതിന് മുന്നേ ആലോചിച്ച് ഓക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ ആലോചിച്ച് വീട്ടിൽ വന്ന് ആലോചിച്ച് എങ്ങനെ വെച്ചാ ഉറപ്പിച്ചിടാൻ.
ആ ഒന്ന് തമാശക്ക്.
10ാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ള കുട്ടികളാണോ എന്നെ?
10ാം ക്ലാസ്സോ? ഞാൻ 10ാം ക്ലാസ്സാന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
10ാം ക്ലാസ്സിൽ എത്തിയ കുട്ടീനെയാണോ കൊടുന്ന് കാണിച്ചു തരുന്നത്?
10ാം ക്ലാസ്സിലൊന്നല്ല എന്നോട് പറഞ്ഞത്, ഡിഗ്രിയാന്നാ പറഞ്ഞത്.
നിങ്ങൾ
ഏത് യൂണിഫോം?
ഡിഗ്രി ആണോ?
യൂണിഫോം ഡിഗ്രി അല്ലേ പഠിക്കണത്?
അല്ല,
എന്താ പഠി? ആ സോറി, അടുത്ത കൊല്ലം ഡിഗ്രി.
ഇങ്ങേര് പറഞ്ഞത് കോളേജിലാണ് പഠിക്കണത്, തേർഡ് ഇയർ ആണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുന്നത്.
തൽക്കാലം നോക്കിയാ പറയോ, എന്തേലും ചില്ലിൽ കിട്ടണം, ജീവിക്കാം.
ബ്രോക്കറാണ്. ബ്രോക്കറല്ലേ?
ബ്രോക്കറാണ്.
ആ പിന്നെന്താ പറഞ്ഞ കാര്യം ശരിയല്ല.
അതന്നെയാണ് ഈ കുട്ടി.
ഏത്
ഈ കുട്ടി
+2 ആണോ?
അല്ല, ഡിഗ്രി അടുത്ത കൊല്ലം.
ഇങ്ങനെ ഡിഗ്രി എന്ന് പറഞ്ഞിട്ടാണ് കൊടുന്നത്. ക്ഷമിക്കണം.
ക്ഷമിക്കണം. എൻ്റെ പേര് കുഞ്ഞാമു എന്നാണേ. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞതാണോ? ഇതിലാരെങ്കിലും?
ഞങ്ങളെ കഴിഞ്ഞു.
എല്ലാവരും കഴിഞ്ഞാണോ?
ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഇവളെ നിക്കാഹ് കഴിഞ്ഞ് ഓളെ എൻഗേജ്മെന്റ് കഴിഞ്ഞു.
വെറുതെ പറയോ. അനിയത്തി ഉണ്ടാ നിങ്ങൾക്ക്?
നാലാം ക്ലാസ്സിലാ.
എന്നാലും ഒന്ന് നോക്കി നോക്ക്. അല്ല അല്ല, നാലാം ക്ലാസ്സിലല്ലേ പറഞ്ഞത്. വെറുതെ പറയാ, ചുമ്മാ പറയാണോ? നമ്മള് ജീവിക്കണ്ടേ? നമ്മളെ ഒരു പയ്യനുണ്ടേ. അല്ല, കാര്യമായിട്ടാണോ? കല്യാണം കഴിഞ്ഞാണോ? കാര്യമായിട്ടാണോ ചോദിക്കണത്?
എന്റെ നിക്കാഹ് കഴിഞ്ഞതാണ്.
നിങ്ങളുടേതോ?
ആ കഴിഞ്ഞു.
എല്ലാരും കല്യാണം കഴിഞ്ഞതാ?
എന്റെ
അല്ല, ഞാനേ നമ്മുടെ ഒരു പയ്യനുണ്ടായിരുന്നേ, അപ്പോൾ അവന് കല്യാണം നോക്കാൻ വേണ്ടിയിരുന്നത്. നമ്മ ഡോക്ടറാണ്, മെന്റൽ ഡോക്ടറാണ്. അതാണ് ആർക്കും താല്പര്യം കാണുന്നില്ല.
ആ താല്പര്യമുള്ളവരുണ്ടാവും.
ഞാൻ കുറേ നോക്കി, പക്ഷെ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഉറപ്പിച്ചിടുക, മക്കളൊക്കെ ഉറപ്പിച്ചിടുക എല്ലാവരും.
ആ ഞങ്ങളൊക്കെ പ്രായം കഴിഞ്ഞവരല്ലേ.
ആ എത്ര 10-30 വയസ്സായി. അപ്പോ
ആ 32.
അങ്ങനെ കുറേ കുട്ടികളിങ്ങനെ അന്വേഷിക്കണത്.
എവിടെയാണ്?
ആ ആ ഞാൻ മോളെ കല്യാണം കഴിഞ്ഞാണോ?
എന്തായി ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അതെ, ഞാൻ 3 ദിവസം കൂടി കഴിഞ്ഞാൽ പോവും, ദുബായി പോവാണേ.
കല്യാണം കഴിഞ്ഞാണോ?
അതായത് ബ്രോക്കറോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സമയത്ത്.
അപ്പോൾ
അല്ല
ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഓക്കെ എന്നൊക്കെ പറഞ്ഞു എന്നോട്.
ആണോ?
അല്ലല്ല.
എൻഗേജ്മെന്റ് കഴിഞ്ഞതാ?
ഓക്കെ എന്നല്ല, അല്ല
അല്ല, ബ്രോക്കർ പറഞ്ഞു വെച്ച കുട്ടിയല്ലേ?
അല്ലല്ല.
അപ്പൊ താനല്ലേ ഇവിടെ വരാ?
ഞാനേ പൈസ ഞാൻ തിരിച്ചു തരണ്ടേ?
ആ
പൈസ ഞാൻ തിരിച്ചു തരും എന്തായാലും.
ആ
ഞാൻ എന്തായാലും ശരിയാക്കി തരാം.
അപ്പൊ ബ്രോക്കർ പറഞ്ഞ കുട്ടി താനല്ലേ എന്നോട് ഇവിടെ വരാ?
ഈ കുട്ടിയാണ് ഞാൻ നോക്കി വെച്ചത്. അപ്പൊ കുട്ടിയോട് പറയാൻ വരുന്നത് അപ്പോഴേക്കാണ് ഇതല്ല ആ കുട്ടി, അപ്പുറത്തെ കുട്ടി എന്റെ.
എന്താ പേര്? ആ അല്ല, ഞാൻ
ഞങ്ങള് നോക്കണില്ല ഇപ്പൊ. ഞങ്ങൾ പ്ലസ് വണ്ണിൽ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഏകദേശം പഠിക്കാണ് ഇപ്പൊ.
ആ അതല്ലേ, അല്ല അങ്ങനല്ല, അതല്ല ഞാൻ
ഈ ചെറിയ കുട്ടികളെ താൻ കൊടുന്ന് കാണിക്കണേ? അതേ പൈസ വാങ്ങിയത് പോരാ, ബ്രോക്കറാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാ? ചെറിയ പിള്ളേരെയാണോ കൊടുന്ന് കാണിക്കുക?
അല്ല ഞാന് എന്തെങ്കിലും പറയുമെന്ന്.
സോറി കേട്ടോ. നടന്ന് നടന്ന്
എത്രയിലാ പഠിക്കണപ്പോ മക്കൾ? എത്രയിലാ പഠിക്കണേ? പ്ലസ് 2-ലാ പഠിക്കണേ?
ഇച്ച എന്തായി ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
ആ
മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാ പോണം.
ഞാൻ എവിടെ വന്നപ്പോ
അല്ല ഇച്ച ഇവിടെ വന്നാ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ്.
നാളെ വരാനാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇതാണോ കുട്ടി?
ഈ കുട്ടീനെ, ഈ കുട്ടി തൽക്കാലം ഒന്ന്.
ആ ബ്രോക്കർ പറഞ്ഞ കുട്ടി താനാണോ?
അതെ.
അല്ല ഇവിടെ വരാനാ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. 3 ദിവസം കൂടി കഴിഞ്ഞാ പോവേണ്ടതാണ്.
ആ
എന്താ ചെയ്യാ? ഏതായാലും റെഡി ആയോ?
ഈ കുട്ടിനോട് പറഞ്ഞിട്ടുണ്ട്.
ഏതാ
ഇതാ ഈ കുട്ടിയോട്.
കുട്ടി? എന്താ പേരെന്താ?
കുട്ടി പേര്, കുട്ടി പേര് ഒന്ന്
ഇതിലേതാ?
ഞങ്ങളേ
ഏതാ ബ്രോക്കർ പറഞ്ഞ കുട്ടി ആരാ?
ഇതാ ഈ കുട്ടിയാണ്, ഈ കുട്ടീനെ പറഞ്ഞില്ലായിരുന്നല്ലോ.
ഇതാണോ? പിന്നെ അതാ നിങ്ങൾ ആ ഫോട്ടോ കാണിച്ച കുട്ടി
അത് ഈ കുട്ടി,
താനാണോ? അല്ല ബ്രോക്കർ പറഞ്ഞ കുട്ടി ഈ കുട്ടിയല്ലേ?
അത് ഈ കുട്ടി, ഈ കുട്ടി,
ശരിക്കും ഈ കുട്ടി തന്നെയാണോ?
ഈ കുട്ടിയുടെ കുട്ടിയാണ്.
അല്ല എന്താ പേരെന്തായിരുന്നു? ആ അഭിനയ.
ആ എന്താ പേര്? അതന്നെ.
അപ്പൊ ബ്രോക്കർ പറഞ്ഞ കുട്ടി താൻ തന്നെയായിരുന്നു.
അതെ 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 അതെ.
അപ്പൊ ഫോട്ടോ കണ്ടപ്പോ ഫിൽറ്റർ ഉണ്ടായിരുന്നോ? ഫിൽറ്റർ ഉപയോഗിക്കാറില്ല. അപ്പൊ ഈ കുട്ടിയല്ലേ?
ഫിൽറ്റർ അല്ല, ഫിൽറ്ററാ ഞാന് കാജാടിക്കണേ.
മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാ പോണം, ദുബായിലാണേ. അപ്പോ ബ്രോക്കർ പറഞ്ഞ കുട്ടി താനാണെങ്കിൽ
അത് ഈ കുട്ടിയാ,
ഏത് കുട്ടിയാന്നൊന്ന് പറയാ വേഗം. കുട്ടിയാണോ?
ഈ കുട്ടി, ഈ കുട്ടിയല്ല,
ഒന്ന് മാറി നിന്ന് സംസാരിക്ക
ഈ കുട്ടിയല്ല, അല്ല.
അല്ലേ? അപ്പൊ ഈ എന്ന് ചിരിക്കണേ. 3 ദിവസം കൂടി കഴിഞ്ഞാ പോണം. അവിടെ ഭയങ്കര വലിയ തോട്ടിപ്പണിയാണ് ദുബായില്.
ആ അതെ.
അപ്പോ
ഒരു മിനിറ്റ്, ഞാൻ ഇവരോട് കാര്യം പറയട്ടെ. ഒന്ന് മാറി നോക്കോ. ഏയ് എന്താ സംഭവം എന്നറിയോ? ആളേന്ന് ഒരു 2000 രൂപ മേടിച്ചിട്ടുണ്ടായിരുന്നേ, ബ്രോക്കറാണേ. അപ്പോൾ 2000 രൂപ കൊടുത്തപ്പോൾ ആൾക്ക് കുട്ടികളെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ തൽക്കാലം ഒന്ന് ആണെന്തേലും ഒന്ന് പറയോ? ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇല്ലല്ലേ? ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സീരിയസ് ആയിട്ട് 2 ദിവസം കൂടി കഴിഞ്ഞാ പോവും.
അത് ഈ കുട്ടിയല്ല, ഈ കുട്ടിയാ.
അപ്പൊ അന്ന് ഉറപ്പിച്ചിട്ട് പോയാൽ കൊള്ളാന്നുണ്ടായിരുന്നു.
അത് ഉറപ്പിക്കാനേ,
ആ
ഉറപ്പിക്ക.
ഒന്ന് ഉറപ്പിക്ക, ഒന്ന് സംസാരിക്കോ?
ആ ഞാൻ സംസാരിച്ചോളാം. ഞാൻ പോട്ടെന്നാ, ഞാൻ പോട്ടെ.
പോയാൽ ശരിയാവില്ലല്ലോ, ഒന്ന് സംസാരിച്ച്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല നമ്മള്
അപ്പൊ വീട്ടിൽ വന്നാ എങ്ങനെയാ വെച്ചാ ആലോചിക്കാം.
അത് ഈ കുട്ടിയാണ്.
അല്ല നിങ്ങൾ എന്താ എത്രയിലാ പഠിക്കണേ? ഡിഗ്രിന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടെ താൻ കൊടുന്നേ?
അങ്ങനെയല്ല, അടുത്ത കൊല്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഗ്രി അല്ല.
ഫ്രോഡാണല്ലോ. അപ്പൊ 10-10,000 രൂപ വാങ്ങിയായിരുന്നു.
ഞാൻ ഫ്രോഡല്ല. 2000.
അപ്പൊ നിങ്ങളല്ലല്ലേ? സോറി കേട്ടോ. 10,000 രൂപ വാങ്ങിയിട്ട് വെള്ളത്തിലായില്ലേ? 2 ദിവസം കൂടി കഴിഞ്ഞ് പോവാളല്ലേ?
അതല്ലേ രണ്ട് കുട്ടികളെ കാണിച്ചെന്ന്.
രണ്ടു കുട്ടിയെ കാണിച്ചത് റെഡി ആയില്ലല്ലോ.
അതിന്റെ കുഴപ്പമില്ലല്ലോ, തന്റെ മോന്തര പ്രശ്നല്ലേ?
അവരോ എന്റെ മോന്തയ്ക്ക് എന്താ പ്രശ്നം?
എനിക്കറിയില്ല, അവർക്ക് ഇഷ്ടമല്ലാന്ന് പറഞ്ഞത്.
എന്റെ മോന്തയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ചോദിച്ചു നോക്കിയേ.
എന്റെ മോന്തയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞാൻ പോട്ടെ, ഇത് വെറുതെ നമ്മളെ.
ഇല്ലല്ലോ. പിന്നെ എന്താ പ്രശ്നം? താൻ പൈസ വാങ്ങി മുങ്ങി നടക്കല്ലേ?
ഇല്ല
ഓക്കെ, ബ്രോക്കർ ആദ്യം വന്നപ്പോ എന്താ വിചാരിച്ച്? ശരിക്കും കല്യാണം ആലോചിച്ച് മക്കളെ പേപ്പറിലൊക്കെ എഴുതി വാങ്ങിയാ?
ഇല്ല ഇല്ല, അത് അപ്പോഴത്തേന് അഡ്രസ്.
ഇല്ലല്ലേ? ഓക്കെ, എന്തായാലും നന്നായി പഠിക്കണം. പ്ലസ് 2 അല്ലേ? ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണമൊക്കെ കഴിച്ചാൽ മതി കേട്ടാ. എല്ലാവരും നിങ്ങൾക്കുള്ള നല്ല ചെക്കന്മാരെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഓക്കെ, ഒരു ഹായ് പറഞ്ഞു.
ഓക്കെ,
നമ്മളെ യൂട്യൂബ് ചാനലിൽ ചെറിയൊരു പരിപാടിയാ. എവിടെ പഠിക്കുന്നത് നിങ്ങള്? ഓക്കെ, ഒരു ഹായ് പറഞ്ഞു.
സോറിട്ടാ.
ഓക്കെ, നന്നായി പഠിക്കണം. കല്യാണമൊക്കെ ജോലി കിട്ടിയിട്ട് മതിട്ടാ.
കഴിഞ്ഞില്ല.
എനിക്ക് 23 ആയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ സമയമുണ്ടല്ലോ ഇനി. അപ്പൊ പഠിച്ചോ, നന്നായി പഠിച്ച് ജോലിയൊക്കെ വാങ്ങ്.
ആ
ഇച്ചാ എനിക്ക്
ആ ഇതാ ഇവർ ഇതിലേതാ?
വീഡിയോസ് കാണില്ലേ?
അതെ, കണ്ടപ്പോ മനസ്സിലായതാ.
അതെ എങ്ങനെയുണ്ടായിരുന്നു ബ്രോക്കർ? എങ്ങനെയുണ്ട്
അല്ല, പക്ഷെ ഞാൻ ഇയാളെ കണ്ടപ്പോ ഇങ്ങനെ
ബ്രോക്കർ? എങ്ങനെയുണ്ട്?
അതെ, ഇവർക്ക് ഇവരെല്ലാരും നിക്കാൻ കഴിഞ്ഞു, എൻഗേജ്മെന്റ് കഴിഞ്ഞ പിന്നെ ഞാൻ എന്താ പറയാ?
എല്ലാരും കഴിഞ്ഞ എൻഗേജ്മെന്റ്. ആക്ച്വലി ഞാൻ ബ്രോക്കറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു പെണ്ണ് ആലോചിക്കണമെന്ന്. കറക്റ്റ് സമയത്താ ബ്രോക്കറെ. ഇതില് ആരാ?
നാലാം ക്ലാസ് കുട്ടീനെ വേണം പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
നാലാം.
അല്ല, നാലാം ക്ലാസ് കൂട്ടിട്ട് വേണമെന്നില്ല, വേറെ ഉണ്ടാന്ന് ഞാൻ നോക്കാൻ പറഞ്ഞത് അതാ.
അല്ല, നാലാം ക്ലാസ് പറഞ്ഞപ്പോ ആ കുട്ടി മതിന്ന് പറഞ്ഞു.
ഓക്കെ, സന്തോഷം.
അല്ല, എന്നാലും സന്തോഷം.
ഒരു ഹായ് പറഞ്ഞു. ഒളിച്ചതാ എങ്ങനെയാ? ഒരു ഹായ് പറഞ്ഞു. ഹായ്. ഭയങ്കര നാണായിരുന്നല്ലോ, കല്യാണം ആലോചിച്ച കാരണമാണോ? അപ്പൊ ഗൈസ്, ഞാനിപ്പോ ഉള്ളത് എടപ്പാളാണ്. അപ്പൊ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അവിടെ ഉണ്ട്. വീഡിയോയിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്താണ് പേര്? പേരെന്താ? ഓക്കെ, ഒരു ഹായ് പറഞ്ഞോ.
അപ്പോൾ ഇതാണ് ഗൈസ്,
അപ്പോൾ ഇതാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേ കൂടി അമർത്തി വെക്കുക.
ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണം.
അടിപൊളി വീഡിയോസ് ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇനി ഫുള്ള് പവർ, നിങ്ങൾക്കറിയാലോ പവറാണ്.
ഇനി ഫുള്ള് നമുക്ക് പഴയ പവർ, ഫുൾ പവർ വീഡിയോസാണ് ഗൈസ്. ഡെയിലി ഇനി 2-3 ദിവസം ഞാൻ പറയുന്നുണ്ട്, 3 ദിവസം ഇടവിട്ട് ഞങ്ങൾ വീഡിയോ ഇടും. ഫുൾ പവർ ആയിരിക്കും, ഇനി ഫുൾ പവർ. ഒന്നും പറയില്ല, പഴയ ട്രാക്കിലേക്ക് വരാൻ പോവാണ്.
അത് ഗൈസ് തിരിച്ചു വന്നിരിക്കുകയാണ് നമ്മളെ. അതെ അതെ,
ഞങ്ങൾ യൂട്യൂബ് അങ്ങനെ എടുക്കാൻ പോവാണ്. ഇനി 1 million, road to 1 million അടിക്കാൻ പോവാണ്.
നിങ്ങൾ number 1 ചാനലാവണ്ട, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചാനലിലൊരു ചാനലാവണം, അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ പീസ്.